നമ്മൾ കാണുന്നത്.
ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മരണം സംഭവിച്ചു, ഇനിയും ഇതേപോലെ ഒരുപാട് സംഭവിക്കും. പക്ഷേ ഒരാളെ പോലും ശിക്ഷിക്കാൻ നമ്മുടെ നാട് തയ്യാറാവണ്ട. ശിക്ഷിച്ചാൽ ജീവപര്യന്തം കൊടുത്ത് അവരെ ഇറക്കി കൊണ്ടുവരിക, അവർ മാന്യരായി പിന്നെയും ജീവിക്കാം. ഇത് ആവർത്തിക്കപ്പെടാണ്, ഇതില്ലാതാവണം സമൂഹത്തിൽ. അതാണ് ആവശ്യം.
ഇവരെങ്ങനെ ശിക്ഷിക്കണം?
എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ മാളയിൽ ഒരു തന്തയില്ലാ കഴിവേറി മോൻ ചെയ്തിട്ടുള്ള തന്തയില്ലാത്ത പരിപാടി. ഒരു 6 വയസ്സായ ഒരു പയ്യനെ അവൻ കൊന്നു, അവന്റെ മറ്റേ കുത്തിക്കഴപ്പ് കാരണം. ദയവ് ചെയ്തിട്ട് കുടുംബമായിട്ടോ അല്ലെങ്കിൽ കുട്ടികളോ ഇരുന്ന് എൻ്റെ ഈ വീഡിയോ കാണരുത്. ഞാൻ ഏത് ലെവലിൽ പൊട്ടിത്തെറിക്കുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എനിക്ക് അത്രയ്ക്ക് കലിപ്പാണ് ഈ ന്യൂസ് കണ്ട സമയത്ത്. ഇതുപോലത്തെ തന്തയില്ലാത്ത മക്കൾ കാരണമാണ് ഈ നാട് നന്നാവാത്തത്. ഇവനെയൊക്കെ പോലുള്ള നാറുകൾ വല്ല ഗൾഫ് രാജ്യത്ത് ഇരുന്നിട്ട് ഇതുപോലത്തെ പരിപാടി ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അവനൊക്കെ ഉയിരോടെ കാണത്തില്ല. ഇവിടത്തെ നിയമം ഇനിയിപ്പോ കൊണ്ടിട്ട് ബിരിയാണി ഉണ്ടയും കുത്തിച്ചെരുവി അവനെ പെരുക്കി പുറത്തിറക്കും ആ കഴിവേറി മോനെ. ഇവനെ പോലുള്ളവന്മാരെ 10 പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ എന്തിനു ജീവിച്ചിരിക്കുന്നത്? നമ്മുടെ നിയമത്തിനും പോലീസുകാർക്കൊന്നും ഇവനൊന്നും പെരുമാറാനും ശിക്ഷിക്കാനും വയ്യെങ്കിൽ ഉറപ്പായിട്ടും നാട്ടുകാർക്ക് ഇട്ടോട്, അവരെ നോക്കിക്കോളും ഇതുപോലത്തെ കഴിവേറി മോനെ. ഇവനെയൊക്കെ ഇത് ചെയ്താൽ തീരുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ന്യൂസ് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
തൃശൂർ മാളയെ നടുക്കിയ 6 വയസ്സുകാരന്റെ കൊലപാതകം. UKG വിദ്യാർത്ഥിയെ കുളത്തിൽ തള്ളിയിട്ട് കൊന്നു. പ്രതി അയൽവാസിയായ 20 വയസ്സുകാരനായ ജോജോയാണ്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രകൃതി വിരുദ്ധ ബന്ധത്തെ കുട്ടി ചെറുത്തതാണ് കൊലപാതക കാരണമെന്ന് തൃശൂർ റൂറൽ SP Krishnakumar പറഞ്ഞു.
അതായത് 6 വയസ്സായ ഒരു പയ്യനെ ഇവൻ ഇവന്റെ സാമാനം കൊണ്ടുള്ള പരിപാടി ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇവൻ മറ്റേവനെ ഈ 20 വയസ്സായ ഈ നാറി 6 വയസ്സായ ഒരു പയ്യനെ ഈ പരിപാടി ചെയ്യാൻ വേണ്ടി നോക്കി. ആ കുട്ടി അവന് വഴങ്ങിക്കൊടുത്തില്ല. പകരം വീട്ടുകാരെടുത്ത് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ആ കൊച്ചിനെ തീർത്ത്. ഈ കഴിവേറ് തന്തയില്ലാത്ത മോനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എനിക്കാണെങ്കിൽ പെരുത്ത് വരെയാണ്. ഇവനൊക്കെ കുത്തിക്കഴപ്പിന്റെ പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. ഇവന് ഇത് മാത്രമല്ല, ഇതിനു മുന്നേ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവനൊക്കെ ഇങ്ങനെ തുറന്ന് നടക്കുകയാണ്. ഇതുപോലത്തെ ചെറ്റകളെ തക്കതായ ശിക്ഷ കൊടുത്ത് പൂട്ടിക്കെട്ടാത്തത് കൊണ്ടാണ് ഇവിടെ ഇതുപോലത്തെ കഴിവേറ് മക്കൾ വീണ്ടും വീണ്ടും ഉടലെടുക്കുന്നത്. അത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? തൂക്ക് കയറൊന്നും കൊടുത്ത് ഇവനെ അവിടെ ഇട്ട് തൂക്കേണ്ട കാര്യമൊന്നുമില്ല. എൻകൗണ്ടറിൽ തീർക്കേണ്ടതാ ഇവനെയൊക്കെ. കേസന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സാർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ കുട്ടികളെല്ലാം അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വന്നിട്ട് ഈ കുട്ടിയെ അയാൾ വിളിച്ച് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് പോയി. ഒഴിഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് കുട്ടിയോട് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. കുട്ടിയെ അയാൾ മോശമായ രീതിയിൽ പെരുമാറി. മനസ്സിലായല്ലോ. കുട്ടി എതിർത്തു. കുട്ടി അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലായത്. അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെന്ന് പറഞ്ഞ് മുഖം പൊത്തിപ്പിടിച്ച് ബലമായിട്ട് പുഴയിലിട്ട് കൊന്നു എന്നുള്ളതാണ്, കുളത്തിലിട്ട് കൊന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായത്. ഒരു CCTV നമുക്ക് കണ്ട് ലാസ്റ്റ് ഈ കുട്ടിയും ഇയാളും കൂടെ നടന്നു പോകുന്ന കണ്ട ഒരു CCTV ഉണ്ട്. അങ്ങനെയാണ് ഇയാൾ ലാസ്റ്റ് ഉണ്ടായിരുന്നത് മനസ്സിലായി. ആ കുറ്റകൃത്യത്തിൽപ്പെട്ട് ബോർസ്റ്റൽ സ്കൂളിൽ കിടന്ന്, അപ്പൊ അയാൾക്ക് അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. മരണം ഉറപ്പാക്കാൻ വേണ്ടിയാണ് അയാൾ സമ്മതിച്ചിട്ടുണ്ട്.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ജയിലിൽ നല്ല നടപ്പാണെന്ന് പറഞ്ഞ് ഈ തന്തയില്ലാത്തവനെ ചിലപ്പോൾ നല്ല പിള്ളയായിട്ട് ചമച്ച് ഇറക്കും. അഫാനെ കണ്ടില്ലേ, അതുപോലെ നല്ല പിള്ളയായിട്ട് ഇവനെ ചമച്ചു കൊണ്ട് ഇറക്കും. പറയാൻ പറ്റത്തില്ല. ഇവിടത്തെ രീതി ആദ്യം മാറണം. കുറ്റം ചെയ്യുന്നവനെ ശിക്ഷിക്കുന്ന ഒരു നിയമം വരണം. ആ നിയമം എന്നിവിടെ ഉടലെടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലത്തെ കഴിവേറി മക്കളെ ശിക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ഇവിടെയൊക്കെ എന്തുണ്ടാക്കാൻ വെച്ചോണ്ടിരിക്കണം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് അറിഞ്ഞുകൂടെ. ഇവനൊക്കെ എന്തെങ്കിലും ചെയ്, ഒന്ന് ദയവ് കാല് പിടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്, ഇവനെ തീർക്ക്. എന്തിനിവനെ വെച്ചോണ്ടിരിക്കണം? തിന്നാൻ കൊടുത്ത് കൊണ്ട് തെളിവെടുപ്പ്, മറ്റേ എടുപ്പ്, മറിച്ചെടുപ്പെന്ന് പറഞ്ഞ് ഇവനെ കൊണ്ട് നടക്കണം. എന്തിനാണ് ഇവനെ വണ്ടി കയറ്റി കൊണ്ട് നടക്കുന്നത്? ഇനി എന്താണ് തെളിവെടുക്കേണ്ടിയിരിക്കണത്? ഇവൻ എന്ത് ചെയ്തെന്നറിയണോ? ഇനി എന്താണ് ഇവനെ ചെയ്യേണ്ടിയിരിക്കുന്നത്? തീർക്കണം. ഇവിടുത്തെ നിയമത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങൾക്ക് വിട്ടുകൊടു. ജനങ്ങൾ നോക്കിക്കോളും, ആ നാട്ടുകാർ നോക്കിക്കോളും, അല്ലെങ്കിൽ ഈ കേരളത്തിലുള്ള ബാക്കിയുള്ള എല്ലാ ജനങ്ങളും നോക്കിക്കോളും. ഇവനെ പോലെയുള്ള കഴുപ്പണം കെട്ട നാറികളെ നിയമത്തിന് ശിക്ഷിക്കാൻ വയ്യെങ്കിൽ ജനങ്ങളിലേക്ക് വിട്. ജനങ്ങൾ നോക്കും, ജനങ്ങൾക്കറിയാം ബാക്കി എന്ത് ചെയ്യണമെന്ന്. ഈ നാറിയെ വൈകിട്ട് തെളിവെടുക്കാൻ കൊണ്ടുവന്നപ്പം ഇവൻ അവിടെ നിന്ന് കൊണ കൊണാന്ന് കൊണയ്ക്കുന്നത് ഒന്ന് കേട്ടോക്ക്.
എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പ്രതിയോട് ചോദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
എന്നിട്ട് ഇവിടെ തിരുവിടെ എന്ത് ചെയ്തു?
പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി.
ആ പീഡിപ്പിക്കണ എന്ത് ചെയ്തു?
ശ്രമിക്കാൻ നോക്കി, അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി, പക്ഷെ അവൻ
അവന്റെ ഡ്രസ് ഊരി.
പിന്നെ
സമ്മതിച്ചില്ല.
ആ
പിന്നെ
അവന്റെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട് അവനെ
ആ വായ പൊത്തി പിടിച്ചു. അവൻ ഉമ്മ വെച്ചാ?
പറയട കറക്റ്റ്.
ഇല്ല പീഡിപ്പിക്കാൻ
ആ എന്നിട്ട് അപ്പൊ തെറിയിട്ട്
അപ്പൊ എനിക്ക് ദേഷ്യം കയറിയപ്പോ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
ആ എന്നിട്ട്
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു.
വീണ്ടും കയറി വന്നു. എന്നിട്ട് ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് കടയ പോലെ കാണിച്ചു.
ആ പെടന്നിട്ട് അവൻ താന്നു പോയാ?
ആ,
അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു, എന്നിട്ട് പോയി.
അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി തന്നെ 3 പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
ആ.
അതെ, ഇവിടെ മുഴുവൻ ഈ ഫോഴ്സ് മുഴുവൻ ഇതിന് കൂടി കൂടി
എടാ പന്ന തക്കാളി പൂക്കാവടി മോനെ, നിന്നെ ഇതൊന്നും അല്ല വിളിക്കേണ്ട, എനിക്ക് വിളിക്കാൻ അറിഞ്ഞാത്തോണ്ടെന്നല്ല. എടാ പുന്നാര മോനെ, നിന്നെ പോലത്തെ തന്തയില്ലാത്തവനെ എന്ത് ചെയ്യണമെന്നറിയാമോ? അതുപോലെ ചവിട്ടി താഴ്ത്തണം. അതുപോലെ ആ കൊച്ചനുഭവിച്ചതിന്റെ പീക്ക് ലെവലിൽ നിന്നെയും ചവിട്ടി താഴ്ത്തണം. ആ ചതുപ്പിൻ്റെ അകത്ത് അയാൾ കാലടിയിലോട്ടെങ്കിലും ചവിട്ടി താഴ്ത്തണം. നിന്നെയൊക്കെ പോലെയുള്ള തന്തയില്ലാത്ത മക്കൾ കാരണമാണ് ഈ നാട് നശിച്ച് കുട്ടിച്ചോറായി ഈ ലെവലിലായത്. സത്യം പറയാലോടെ, സത്യം പറയാം. എന്തുവാടാ ഈ 2025 തുടങ്ങിയതിന് ശേഷം ഇവിടെ നടക്കുന്നത്? അവന്റെ മറ്റേ സാമാനത്തിന്റെ കടി കാരണം അവൻ ആ കൊച്ചിന്റെ അടുത്ത് തീർക്കാൻ പോയി. കൊച്ചു വഴങ്ങിയില്ല. അതുകൊണ്ട് ആ കൊച്ചിനെ അവൻ തീർത്ത്. എന്താ പന്ന. എന്നിട്ട് അവൻ തെളിവെടുപ്പിന് വന്നപ്പം അവൻ വണവണാന്ന് വിട്ടുകൊടുക്കുകയാണ്. അവന് ഒരു കൂസലുമില്ല, ചെയ്തത് തെറ്റാണെന്നുള്ള കുറ്റബോധം പോലും ഇല്ലാതെയാണ് ആ താമര പുണ്ടാമോൻ നിൽക്കുന്നത്. നിങ്ങളൊന്ന് നോക്കി നോക്ക്.
പീഡിപ്പിക്കാനുള്ള ശ്രമം നടന്നു. ആ ശ്രമം നടക്കുന്നതിനിടെ ഈ കുട്ടി 2 തവണ ആ ശ്രമത്തിൽ നിന്നും കുതറി മാറി. അത് പിന്നെ അലറി വിളിക്കാൻ തുടങ്ങി. അതിനിടെയാണ് ഇതിൽ നിന്നും ഈ കുട്ടി പ്രശ്നമുണ്ടാക്കിയതോടെ അലറി വിളിച്ച ആളുകളെ കൂട്ടാൻ ശ്രമിച്ചതോടെ ഈ കുളത്തിലേക്ക് തള്ളിയിടുകയും കഴുത്തിൽ ചവിട്ടി താഴേക്ക് ചെളി നിറഞ്ഞ കുളത്തിലിട്ട് കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ആദ്യ ചവിട്ടി കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പിച്ചു. പക്ഷേ കുട്ടി വീണ്ടും ഉയർന്നു വന്നു. ആ സമയം വീണ്ടും കാലുകൊണ്ട് തന്നെ ചവിട്ടി കുളത്തിന് അടിയിലേക്ക് ഇട്ട് മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഇവിടെ നിന്ന് പോയത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ പ്രതിയുടെ വായിൽ നിന്ന് തന്നെ ഈ നടന്ന സംഭവങ്ങൾ കൃത്യമായി തന്നെ പോലീസ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും രജിത്ത്, ഇപ്പോൾ പ്രതിയുമായി പോലീസ് സംഘം എത്തിയപ്പോൾ തന്നെ നാട്ടുകാരുടെ വലിയ രീതിയിലുള്ള രോഷം, പ്രതിക്ക് നേരെ കയ്യേറ്റ ശ്രമം അടക്കം ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിയെ നാട്ടുകാർ തന്നെ കയ്യേറ്റം ചെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വലിയ പോലീസ് സംഘം ഉണ്ടായിരുന്നെങ്കിലും സുരക്ഷിതമായി പോലീസിന് ഈ നാട്ടുകാരുടെ പ്രതിഷേധം ഒഴിവാക്കി പ്രതിയെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ പോലീസിന് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നൂറുകണക്കിന് പോലീസാണ് പ്രതിക്ക് വലയം സൃഷ്ടിച്ചുള്ളത്. എങ്കിലും നാട്ടുകാരുടെ വലിയ രോഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവരെ കല്ലെടുത്തെറിയുന്ന, ഒപ്പം പ്രതിയെ മുഖത്തടിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഈ പോലീസ് സന്നാഹത്തിന് തൊട്ടു പുറകെ തന്നെ നാട്ടുകാരുടെ വലിയ സംഘവും ഒപ്പം പുറകെ വരുന്നുണ്ട്. എന്തായാലും സ്വാഭാവികമായി ഉണ്ടാകുന്ന വലിയൊരു പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്റെ പൊന്നു സാറന്മാരെ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ വിട്ടുകൊടു നാട്ടുകാർക്ക്. എന്നിട്ട് പറഞ്ഞാൽ മതി, ജനങ്ങൾ കൈവച്ച് തീർത്തു. ഇത്രയും ചെയ്താൽ പോരെ? അയ്യോ ഞങ്ങൾക്ക് പിടിച്ചിട്ട് പിടി നിന്നില്ല, ഞങ്ങളെല്ലാവരെയും അടിച്ചു വീഴ്ത്താൻ ശ്രമിച്ചു, ഞങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞൊന്നും മാറി കൊടുത്തൂടെ സാറന്മാരെ? കൂട്ടത്തോ ഈ ചെറ്റയൊക്കെ തല്ലി കൊന്നു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ഒരു പട്ടിയില്ല. എന്തിന് ഈ കുറ്റം ചെയ്ത ഇവനെ ശിക്ഷിക്കാൻ ഇവിടെ നിയമമില്ലെങ്കിൽ ഇവിടെ ഇവനെന്നും തല്ലിക്കൊന്നൊന്നും ചോദിക്കാൻ ഒരു പട്ടിയും വരത്തില്ല. ഒന്ന് വിട്ട് കൊടുത്തുകൂടായിരുന്ന സാറന്മാരെ? സത്യം പറയാം, ഇവനെപ്പോലത്തെ കൽപ്പണം കെട്ടന്മാരെ ഇനി അവിടെ കൊണ്ടിട്ട് തീറ്റി പോറ്റി എടുത്ത് എന്ത് മൊത്തങ്ങ ഉണ്ടാക്കാനാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് കലിപ്പുണ്ട് ഈ ന്യൂസ് കണ്ട സമയം മുതൽ. എനിക്കാണെങ്കിൽ നല്ല പോലെ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുകയാണ് ഈ സംഭവം കണ്ടപ്പോൾ. ഇവനെ കായ്ക്കിനാട്ടി പിടി 6 വയസ്സായ പയ്യനെ ഇങ്ങനെ തോന്നിയടാ കണ്ട ഉണ്ടാ. ഇനി അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള കുറെ ചേച്ചിമാർ സംസാരിക്കുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മരണം സംഭവിച്ചു, ഇനിയും ഇതേപോലെ ഒരുപാട് സംഭവിക്കും. പക്ഷേ ഒരാളെ പോലും ശിക്ഷിക്കാൻ നമ്മുടെ നാട് തയ്യാറാവണ്ട. ശിക്ഷിച്ചാൽ ജീവപര്യന്തം കൊടുത്ത് അവരെ ഇറക്കി കൊണ്ടുവരിക, അവർ മാന്യരായി പിന്നെയും ജീവിക്കാം. ഇത് ആവർത്തിക്കപ്പെടാണ്, ഇതില്ലാതാവണം സമൂഹത്തിൽ. അതാണ് ആവശ്യം.
ഇവരെങ്ങനെ ശിക്ഷിക്കണം?
എങ്ങനെ വേണമെങ്കിൽ ശിക്ഷിക്കണം. ഞാൻ പറയും അവർക്ക് ഇനി നീതി കൊടുക്കരുതെന്ന് പറയുന്നത്. എന്തെന്ന് വെച്ചാൽ ഇത് ഇതേപോലെ ഇനി ആവർത്തിച്ചുകൊണ്ടിരിക്കാല്ലേ, അങ്ങനെ പറയുന്നത്.
ചേച്ചി, ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് എങ്ങനെ ശിക്ഷ നൽകണം എന്നാണ് നിങ്ങളുടെ?
അവനെ തൂക്കിക്കൊല്ലണം. അവനാ കൊച്ചനെ എത്ര എത്ര വേദന അനുഭവിച്ചോ ആ വേദന അവനും അറിയണം. ആ വേദന അവനും അറിയണം.
കാണണം. കാരണം പ്രസവിച്ച അമ്മയാണ് ഈ കറിയുടെ. ഇനിയും ഇതേപോലെ ഒരുപാട് അമ്മമാർ കരയും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ അച്ഛനമ്മയും കാണലേ ഇവിടെ തൂക്കിക്കൊല്ലണം. അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം. അതാണ് ആവശ്യം.
ഈ നിയമത്തിന്റെ പോരായ്മകൾ ഇങ്ങനെയുള്ള കേസുകൾ കൂടാനായിട്ടുള്ള ഒരു കാരണമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എല്ലാവർക്കും?
അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ടാവും, എഴുതി വെച്ചേക്കുന്ന നിയമങ്ങളാണ്. പോലീസ് അത് പാലിക്കണം. പക്ഷെ അതല്ലല്ലോ ഇവിടെ ആവശ്യം. ഓരോ അമ്മമാരും കരയല്ലേ, അതില്ലാതാവണം നമ്മുടെ സമൂഹത്തിന്. അതിനുള്ള പരിഹാരം കാണണം.
ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് എങ്ങനെ നിയമം നടപ്പിലാക്കണം നിങ്ങളുടെ ഒരു
കൊന്നു കളഞ്ഞേക്കണം അങ്ങോട്ട്. കാരണം എനിക്ക് എന്റെ കയ്യിൽ ഇത്ര ചെറിയൊരു കൊച്ചുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ എന്തോരം കഷ്ടപ്പെട്ട ഓരോരുത്തർ പിള്ളേരെ വളർത്തണേ. പുറത്തു വിട്ടത് തന്നെയൊന്ന് നാട്ടുകാർ തന്നെ കൊന്നു കളയേണ്ടത് ഏറ്റവും നല്ലതാണ്.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്തൊക്കെ എത്രയൊക്കെ ശിക്ഷ കൊടുത്താലും ഇത്രയത്തോളം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. മനുഷ്യന്മാരെ കാലം മാറി. ഇന്ന് എല്ലായിടത്തും കേൾക്കണത് ഇങ്ങനെ തന്നെയല്ല. നമ്മള് എന്ത് ശിക്ഷ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇവിടെ നിയമമെന്ന് പറയുന്ന സാധനം ഒരെണ്ണം എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് പുതുക്കി ഒന്ന് എഴുതണം. ഇതുപോലത്തെ അവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ തീർക്കണം. നമ്മുടെ ദുബായിലൊക്കെ ഉള്ള നിയമം ഇത്രയും ശക്തമായത് കൊണ്ടാണ് ഇതുപോലത്തെ മോന്മാര് ഉണ്ടാവാത്തത്. അവിടെയൊന്നും ഇല്ല, വളരെ കുറവാണ്. അവിടെ എന്തെങ്കിലും ഇതുപോലത്തെ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അമ്മയുടെ കാലത്ത് അവൻ പുറലോകം കാണത്തില്ല, അതുപോലെ അവൻ ജീവനോടെയും കാണത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ ക്രൈം കുറവ്. ഇവിടെ ഉള്ളവന്മാരെ ഇവിടെ വീട്ടിൽ തിന്നാൻ കിട്ടാതെ കിടന്ന് അവനെയും കൊന്നിട്ട് അകത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പോയി സുഖമായിട്ട് തിന്നും കൊണ്ട് കുടിച്ചും കൊണ്ട് കിടന്നുറങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ തൊലഞ്ഞ് നാറാണത്താവുന്നത്. ഇവിടെയെല്ലാം കൊടുക്കുന്ന ശിക്ഷയാണ് ഇവിടെ വളർത്താൻ വേണ്ടിയിട്ട് അകത്ത് കൊണ്ടിടുകയാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്.
എന്ത് പറയാൻ, ആരോട് പറയാൻ? ദയവ് ചെയ്ത് ആ പോലീസുകാർ ആ നാട്ടുകാർക്കെങ്കിലും അവനെ അങ്ങ് ഇട്ട് കൊടുക്കേണ്ടായിരുന്നു. ബാക്കി അവരെ നോക്കിക്കൊള്ളുമായിരുന്നു. നിയമം കയ്യിലെടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷെ ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നിയമം കയ്യിലെടുക്കേണ്ടി വരും. അത്രയ്ക്ക് വിഷമമുണ്ട് ഇതുപോലത്തെ കഴിവേറെ മക്കൾ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന കാണുമ്പോൾ. എന്തോ ഭയങ്കരമായിട്ട് എനിക്ക് പാവം തോന്നുകയാണ്. എൻ്റെ ഒരു കുഞ്ഞ് അനുജൻ അല്ലെങ്കിൽ കുഞ്ഞു പയ്യൻ, എനിക്ക് എന്ത് പറയാം, ആ പയ്യൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നുകയാണ്. ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറികൾ കാരണം ഇവിടെ സമൂഹം തന്നെ നശിച്ച് നാറാണത്തായിക്കൊണ്ടിരിക്കുകയാണ്. 20 വയസ്സ് ഈ പരനാറിക്ക് അവൻ ചെയ്തു വെച്ചിട്ടുള്ളത് അവൻ്റെ തന്തയുടെ അപ്പുറത്തൻ്റെ മറ്റേ അടുത്ത പരിപാടി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക.